PV അൻവറിന്റെ UDF പ്രവേശനവുമായി ബന്ധപ്പെട്ട തീരുമാനത്തിന്റെ ഉത്തരവാദിത്തം താൻ ഏറ്റെടുക്കുമെന്ന് വി.ഡി സതീശൻ. തീരുമാനം കൂട്ടായി എടുത്തതാണെങ്കിലും നേതൃത്വം എന്ന നിലയിൽ ഉത്തരവാദിത്തം താൻ ഏറ്റെടുക്കും. അൻവറുമായി ചർച്ചയ്ക്കില്ലെന്ന് യോഗത്തിൽ പറഞ്ഞത് PK കുഞ്ഞാലിക്കുട്ടിയാണ്. വിഷയത്തിൽ UDFിൽ അസ്വാരസ്യമില്ലെന്നും വി.ഡി സതീശൻ പറഞ്ഞു.
ലീഗ് നേതൃത്വം ഉൾപ്പെടെ UDFിൽ വന്ന് ആ ഡോറ് ക്ലോസ്ഡ്, അദ്ദേഹമാണ് ചർച്ച നടത്തിയിരുന്നത്. ലീഗ് നേതാവ് അദ്ദേഹം വന്ന് പറഞ്ഞാണ് ഇനി വേണ്ട ചർച്ച, ഇനി ചർച്ചയ്ക്കില്ല, ഞാനുമില്ല ചർച്ചയ്ക്ക്, നമ്മളിനി ആരും പോകണ്ട എന്ന തീരുമാനം എടുത്തത് അദ്ദേഹമാണ്. UDF ലീഡർഷിപ്പിലല്ലേ നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ എടുക്കുന്ന തീരുമാനത്തിൻ്റെ ഉത്തരവാദിത്വം കൂടിയുണ്ട്. ഇപ്പം എല്ലാവരും കൂടി ഒരുമിച്ചെടുത്ത ഒരു തീരുമാനം പറയേണ്ട ഉത്തരവാദിത്തമാണ് എനിക്ക് ഉണ്ടായതെങ്കിലും ഞാൻ ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കും, എല്ലാവർക്കും വേണ്ടി ഞാൻ ഏറ്റെടുക്കും.
മുഹമ്മദ് അസ്ലം ചേരുന്നുണ്ട്.
ലീഗ് നേതൃത്വം.
അസ്ലം, അതിന്റെ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കാം എന്ന്, അതായത് നേതൃത്വമാണ് തീരുമാനിച്ചത് എങ്കിലും താനത് ഏറ്റെടുക്കും എന്നതിലേക്കാണ് ഇന്ന് നമ്മളോട് സംസാരിച്ചതിൽ നിന്ന് വി.ഡി സതീശൻ പറഞ്ഞിരിക്കുന്നത്. അതിൽ ഒരു ഭിന്നിപ്പ് എന്നുള്ളത് ആ സമയത്ത് തന്നെ കണ്ടതാണ്. അൻവറിന്റെ വിഷയത്തിൽ കോൺഗ്രസിനുള്ളിൽ എത്രത്തോളം ഭിന്നിപ്പുണ്ടായി. പക്ഷേ അതിനുശേഷം അത് ലീഗിന്റെ കാര്യത്തിൽ കൂടി സംഭവിച്ചപ്പോഴാണോ ഇത്തരം ഒരു ഏറ്റെടുക്കലിലേക്ക് വി.ഡി സതീശൻ മാറിയിരിക്കുന്നത്?
PV അൻവറുമായി ബന്ധപ്പെട്ട ചർച്ചകൾ കൂട്ടായിയാണ് നടത്തിയെന്ന് ആവർത്തിക്കുകയാണ് വി.ഡി സതീശൻ ചെയ്യുന്നത്. PK Kunhalikutty ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട നേതാക്കളാണ് ചർച്ചകൾക്ക് നേതൃത്വം നൽകിയത്. അത് പല ഘട്ടത്തിൽ യോഗങ്ങളിൽ ചർച്ച ചെയ്തു. ഏറ്റവും അവസാനം UDF യോഗത്തിൽ ഇനി ചർച്ചയ്ക്കില്ല എന്ന് പറഞ്ഞു വെച്ചത് തന്നെ PK കുഞ്ഞാലിക്കുട്ടിയാണ്. കാരണം അത്ര അപ്രായോഗികമായിരുന്നു PV അൻവറുമായുള്ള ചർച്ച എന്ന് ധ്വനിപ്പിക്കുകയാണ്. ഇക്കാര്യത്തിൽ മുസ്ലിം ലീഗോ കോൺഗ്രസോ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളില്ല എന്നാണ് PV Anwar പറയുന്നത്. നമുക്കറിയാം, നേരത്തെ ഈ കാര്യത്തിൽ കൈകാര്യം ചെയ്യുന്നത് സംബന്ധിച്ച് കുറച്ചുകൂടി ഫ്ലെക്സിബിൾ ആകേണ്ടിയിരുന്നു VD Satheesan എന്ന വിമർശം മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ ഉയർന്നിരുന്നു. മാത്രമല്ല, കോൺഗ്രസിലെ പല നേതാക്കളും ആദ്യഘട്ടത്തിൽ VD സതീശന്റെ കാർക്കശ്യ സ്വഭാവത്തെക്കുറിച്ചുള്ള വിമർശങ്ങൾ പരോക്ഷമായിട്ടെങ്കിലും ഉന്നയിക്കുകയും ചെയ്തിരുന്നു. അതേസമയം ഇതെല്ലാം കഴിയുമ്പോൾ, അതായത് VD Satheesan പറഞ്ഞ ഒരു നിലപാടിൽ അല്ലെങ്കിൽ കൂട്ടായ ഒരു തീരുമാനത്തിലേക്കാണ് എത്തിയെന്ന രീതിയിൽ എല്ലാ നേതാക്കളും പ്രതികരിക്കുകയും ചെയ്തു. PK Kunhalikutty തന്നെ പറഞ്ഞു ഇനി ചർച്ചയില്ല എന്ന് അദ്ദേഹം ആ UDF യോഗത്തിന് ശേഷമുള്ള ബൈറ്റുകളിൽ പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലും അദ്ദേഹം തീർച്ചും ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്ന തരത്തിലേക്ക് PV അൻവറിനെ മാറ്റി നിർത്തിക്കൊണ്ട് LDF UDF എന്നൊരു രീതിയിലേക്ക് അജണ്ട സെറ്റ് ചെയ്യുന്നതിലെ പ്രസ്താവനകളുമായി മുന്നോട്ട് പോവുകയാണ്. അതായത് ഏതോ അർത്ഥത്തിൽ അസ്വാരസ്യങ്ങളോ മറ്റു അഭിപ്രായ വ്യത്യാസങ്ങളോ ഉണ്ടായിരുന്നെങ്കിൽ പോലും അതെല്ലാം പരിഹരിച്ച് ഒറ്റക്കെട്ടായ ഒരു തീരുമാനത്തിലേക്ക് എത്താൻ കഴിഞ്ഞു എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ ഒരുപക്ഷെ തെളിഞ്ഞും ഒളിഞ്ഞും VD സതീശനായിരിക്കുന്നതിന്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നവർക്ക് കൃത്യമായ മറുപടി കൊടുക്കുകയാണ്. തീരുമാനങ്ങളെല്ലാം കൂട്ടായി ആലോചിച്ചും എടുത്തതാണെങ്കിൽ പോലും അതിന്റെ ഉത്തരവാദിത്വം താൻ ഏൽക്കുന്നു, നേതൃത്വം എന്ന നിലയിൽ താൻ ഏൽക്കുന്നു എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. അതായത് ഇതിന് എന്ത് സംഭവിച്ചാലും ഇക്കാര്യത്തിന്റെ ഉത്തരവാദിത്തം താൻ ഏൽക്കുന്നു എന്ന് പറയുന്നതിലൂടെ ആ കാര്യം ഓൺ ചെയ്തുകൊണ്ട് ഡിസിഷൻ എടുക്കുന്നതിൻ്റെ ഒരു ഓണർഷിപ്പ്, ഒരു ലീഡർഷിപ്പിൻ്റെ ഓണർഷിപ്പ് എടുക്കുക എന്നൊരു ഉത്തരവാദിത്വം കൂടി ഇവിടെ വി.ഡി സതീശൻ കാണിക്കുന്നുണ്ട്. നമുക്കറിയാം, നേരത്തെ തന്നെ ഇത് സംബന്ധിച്ചുള്ള പല രാഷ്ട്രീയ വൃത്തങ്ങളെ ചർച്ചകളാണ് ഈ കാര്യത്തിൽ. ഇനി ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം എന്തായാലും അത് വി.ഡി സതീശനെ സംബന്ധിച്ചോളം വളരെ നിർണായകമായിരിക്കുമെന്ന് എല്ലാവരും വിലയിരുത്തുന്നൊരു കാര്യമാണ്. അതേസമയം അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയോ അത് എല്ലാവരും എടുത്ത തീരുമാനമാണെന്ന് പറയുകയല്ല ചെയ്യുന്നത്. എല്ലാവരും എടുത്ത തീരുമാനമാണെങ്കിൽ പോലും നേതൃത്വം എന്ന നിലയിൽ അതിൻ്റെ ഉത്തരവാദിത്വം താൻ ഏറ്റെടുക്കുന്നു എന്ന് ധൈര്യത്തോടെ പറയുന്നുണ്ട്. അത് നമുക്ക് നൽകിയ പിന്നെ പ്രത്യേക അഭിമുഖത്തിൽ അതിൻ്റെ വഴികൾ എങ്ങനെയാണ് PV അൻവറിനുമായി ബന്ധപ്പെട്ട ചർച്ചകളുടെ വഴികൾ വിശദീകരിച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അതേസമയം PK Kunhalikutty ഉൾപ്പെടെ പ്രധാനപ്പെട്ട നേതാക്കൾ ഈ ചർച്ചകളുടെ ഭാഗമായി അവർ തന്നെ ഇനി ചർച്ചയ്ക്കില്ല, ചർച്ചയ്ക്ക് പ്രസക്തിയില്ല എന്ന കാര്യം UDF യോഗത്തെ അറിയിച്ചുവെന്നും പറയുന്നു. എന്തായാലും വാതിലടച്ചു, അതിൻ്റെ കൃത്യമായ പിന്നെ കാര്യങ്ങൾ വ്യക്തമായി, അതിൻ്റെ ഉത്തരവാദിത്വം താൻ ഏറ്റെടുക്കുമെന്ന് VD Satheesan പറഞ്ഞു വെക്കുകയാണ്. ധന്യ.
ശരി അസ്ലം.